ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി വാഴക്കൂമ്പ് തോരൻ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഇതിൻ്റെ തൊലി ഇങ്ങനെ പൊളിച്ച് കളയണം കേട്ടോ. പൊളിച്ച് കളയുമ്പോൾ അത് ഇതുപോലെ കിട്ടും കേട്ടോ. എന്നിട്ടിതിങ്ങനെ കുനുകുനാ അരിഞ്ഞിങ്ങനെ എടുക്കണം. കുനുകുനാന്ന് പറഞ്ഞാൽ നല്ല നൈസായിട്ട് അരിയണം, നല്ലോണം ചെറുതാക്കി അരിഞ്ഞിങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞിട്ടോ, അരിഞ്ഞ് കഴിഞ്ഞതിങ്ങനെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ലോണം വാഷ് ചെയ്യണം കേട്ടോ. നല്ല കറ ഉണ്ടാവും ഇതിൽ, വാഴക്കൂമ്പായതുകൊണ്ട് നല്ല കറ ഉണ്ടാവും. ആ കറ പോവോളം വാഷ് ചെയ്യണം. കറ എന്ന് പറഞ്ഞാൽ കയ്യുമ്മ കണ്ടില്ലേ, അടിപൊളി കറയാണ്. എന്നിട്ട് നമ്മളൊരു തേങ്ങ അങ്ങോട്ട് എടുത്തിട്ട് അത് ഇതുപോലെ പൂണ്ടങ്ങോട്ട് എടുക്കണം കേട്ടോ. പൂണ്ടെടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തും പച്ചമുളകും ചെറിയുള്ളിയും കൂട്ടി നല്ലോണം അരച്ചങ്ങോട്ട് എടുക്കണം കേട്ടോ. അരച്ചങ്ങോട്ട് എടുത്തിട്ട് ഒരു ചട്ടി അടുപ്പത്താണ് വെച്ച് അതിക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ചിട്ട് എന്താക്കണം, കടുക് ഇട്ടാണ് പൊട്ടിക്കണം. കടുക് ഇട്ടാണ് പൊട്ടുമ്പോൾ ചട്ടപ്പട ചട്ടപ്പടാന്നിങ്ങനെ പൊട്ടും. അപ്പോൾ അങ്ങനെ പൊട്ടിങ്ങനെ വരുമ്പോഴേക്ക് നല്ല സവാള അരിഞ്ഞത് ഇങ്ങനെ അതിലേക്ക് ഇടുക, നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി അങ്ങ് കൊടുക്കുമ്പോൾ അത് ബ്രൗൺ കളറായോണ്ട് വരും. എന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വാഴക്കൂമ്പ് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്താക്കണം, നല്ലതുപോലെ മിക്സ് ചെയ്തുകൊണ്ട് എടുക്കണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ടുണ്ടല്ലോ നമ്മൾ നല്ലതുപോലെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇതാ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒക്കെ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. എന്നിട്ട് എന്താക്കണം, നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ഇതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ, എല്ലാ ഭാഗത്തേക്കും എത്തുന്ന മാതിരി. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നേരത്തെ നമ്മൾ അരച്ച് വെച്ച തേങ്ങാക്കൊത്തും പച്ചമുളകും ചെറിയുള്ളിയും കൂട്ടി അരച്ച ആ മിക്സില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ടങ്ങോട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്താക്കണം, രണ്ടില്ലി കറിവേപ്പില അങ്ങോട്ട് എടുത്തിട്ട് അതിക്കങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വരുന്നൊരു സ്മെല്ലുണ്ട് സാറേ, എന്താ സ്മെല്ല്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അങ്ങ് വരിക. എന്നിട്ട് നമ്മളെന്താക്കണം, ഇത് അടച്ച് വെച്ചാണ് വേവിക്കണം കേട്ടോ. അടച്ച് വെച്ചാണ് വേവിച്ചിട്ട് എന്താക്കണം, ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയിട്ട് നമ്മളെന്താക്കണം, വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളത് എടുത്ത് കണ്ട് എന്താക്കണം, ടേസ്റ്റ് നോക്കണം. ടേസ്റ്റ് അങ്ങ് നോക്കുമ്പോൾ നമ്മളെ തോരൻ അടിപൊളി. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.